ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗീതാ ഗോവിന്ദം മുമ്പ് കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവരും ഒന്ന് ചാനൽ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പഴയ പോലെ തന്നെ ഇപ്പോൾ ഞാൻ ഇങ്ങനെയാണ് വീഡിയോ ഇടുന്ന ഉടനെ തന്നെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന രീതിയിലേക്ക് വീഡിയോ ഇടാം. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഗീതും ഗോവിന്ദും വണ്ടിയിൽ വരുന്ന സമയത്ത് വിജയലക്ഷ്മി മുമ്പിൽ നിൽക്കുവാണ്. അപ്പോൾ ഗീതുവിനെ കാണുമ്പോൾ വിജയലക്ഷ്മി ഒന്നും മിണ്ടാതെ നിൽക്കണ കാണുമ്പോഴേക്കും ഗീതു പറയുന്നുണ്ട്, അമ്മ എന്തോ ഒന്ന് ഗോവിന്ദേട്ടനോട് പറയാൻ വന്നതാണെന്ന് എനിക്ക് മനസ്സിലായി, പക്ഷെ എന്നെ കണ്ടപ്പോഴേക്കും അത് പറയാൻ പറ്റുന്നില്ല അല്ലേ, എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ലെന്ന് പറയുവാണ്. അതിനുശേഷം ഗീതു പറയുന്നുണ്ട്, അജാസിനെ കുറിച്ച് ഇനിയൊന്നും എന്നോട് പറയരുത്. അമ്മ എങ്ങനെയാണോ എൻ്റെ അമ്മ, ഞാൻ അമ്മ എന്ന് വിളിക്കാൻ തുടങ്ങി എൻ്റെ അമ്മയായത്, അതുപോലെ തന്നെയാണ് അജാസ് ഇപ്പോൾ എൻ്റെ ബ്രദറാണ്. ഇപ്പം എന്ത് കാര്യവും ഗോവിന്ദേട്ടനോട് പറയണ മുമ്പ് അജാസ് എൻ്റെ അടുത്താണ് പറയണത്. അതുകൊണ്ട് അജാസിനെ കുറിച്ച് ഇനിയൊന്നും എന്നോട് പറയരുത് എന്ന് പറയാണ്. അല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ മാറി നിൽക്കാമെന്ന് പറയുമ്പോൾ ഗോവിന്ദ് പറയണ്ടേ, ഈ സ്ത്രീയുടെ അടുത്ത് എനിക്കൊന്നും സംസാരിക്കാനില്ല, നീ വണ്ടി കയറി ഗീതു എന്ന് പറയാണ്. അങ്ങനെ അവർ വണ്ടി കയറിയിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകാൻ പോവാണ്. ആ സമയത്താണെങ്കിൽ നമ്മുടെ എന്താണ് വിലാസിനി വീട്ടിൽ വന്നിരിക്കുക കേട്ടോ. ഗോവിന്ദിന് ഗോവിന്ദിന്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അതിനുശേഷം രഞ്ജുവിൻ്റെ അടുത്തും കാഞ്ചനയുടെ അടുത്തും അതുപോലെ തന്നെ നമ്മുടെ രേഖയുടെ അടുത്തൊക്കെ പറയുന്നുണ്ട്, എൻ്റെ കണ്ണിനെ കാഴ്ച ഇപ്പോൾ ഒട്ടും കാണുന്നില്ല, ഫോൺ ഇങ്ങനെ പിടിച്ചാലേ എനിക്ക് കാണുന്നുള്ളൂ വല്ലതും എന്ന് പറയുമ്പോഴേക്കും കാഞ്ചന പറയുന്നുണ്ട്, എന്തിനാ ഇങ്ങനെ പിടിക്കണത്, എന്നാ ഫോൺ മാറ്റിയാൽ പോരെ എന്ന് പറയുമ്പോൾ ഫോണിൻ്റെ കുഴപ്പമല്ല, എൻ്റെ കണ്ണിനാ പ്രശ്നം, ഒരു കണ്ണട മേടിച്ച് വെക്കണം എന്ന് പറയുവാണ്. പ്രിയടുത്തും വിനോദിനടുത്തും പറഞ്ഞാൽ അവർ മേടിച്ച് തരുന്നേ ഇല്ല എന്ന് പറയുമ്പോൾ രഞ്ജു പറയുന്നുണ്ട്, അതിനെന്താ അമ്മയ്ക്ക് അമ്മയുടെ മോളോട് പറഞ്ഞൂടെ, പറഞ്ഞാൽ വേണമെങ്കിൽ ഒപ്റ്റിക്കലിൻ്റെ ഒരു ഷോപ്പ് തന്നെ തുടങ്ങി തരുമല്ലോ. ആര്, അവളോ? ഒപ്റ്റിക്കലിൻ്റെ ഷോപ്പോ? ഒരു കണ്ണട വാങ്ങിച്ചില്ലാണ്ട് അവളെ കാല് പിടിക്കണം ഞാൻ, ഞാൻ എന്തായാലും എൻ്റെ മരുമോനോട് പൈസ ചോദിക്കാൻ വേണ്ടി വന്നതാണെന്ന് പറയുമ്പോൾ ഓ കടം ചോദിക്കാൻ വേണ്ടി വന്നതായിരിക്കും അല്ലേ എന്ന് കാഞ്ചന പറയുമ്പോൾ കടവോ കടമൊന്നുമല്ല, എൻ്റെ മരുമോനെ എൻ്റെ മോനെ പോലെയാ, കടം ചോദിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല എന്ന് പറയുവാണ്. അതിനുശേഷം നമ്മുടെ ഗീതുവും ഗോവിന്ദും വരുമ്പോഴേക്കും നമ്മുടെ നമ്മുടെ എന്താണ് വിലാസിനി പറയുന്നുണ്ട്, അതെ എനിക്ക് ഒരു കാര്യം പറയാനുണ്ടെന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ഗോവിന്ദ് ആ എന്താ അമ്മയും ചോദി എന്താ ഗീതുവിൻ്റെ അമ്മയും ചോദിക്കുമ്പോൾ തന്നെ രഞ്ജു പെട്ടെന്ന് ഗോവിന്ദനോട് പറയുന്നുണ്ട്, അവർ അമ്മയും മോളെ സംസാരിച്ചിരിക്കട്ടെ, ഗോവിന്ദേട്ടൻ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദന്റെ കൈയും പിടിച്ചിട്ട് മുകളിലേക്ക് പോവാണ്. അത് കണ്ടിട്ട് ആർക്കും തന്നെ ഇഷ്ടപ്പെടുന്നു കേട്ടോ, ഇഷ്ടപ്പെടുന്നില്ല. വിലാസിനി ഗീതുവിനോട് പറയണ്ടേ, എടി നിന്റെ ജീവിതത്തിലെ കരട് ഇത് അവളാണ്, അവള് നിന്റെ ഭർത്താവിനെയും കൂട്ടിക്കൊണ്ട് പോണ കണ്ടില്ലേ, നീ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നോടി എന്ന് പറയാണ്. ഞാനിവിടെ വന്നതേ ഒരു കണ്ണട മേടിക്കാൻ പൈസ മേടിക്കാനായിട്ടാണ്, ഒരു ലക്ഷം രൂപയാവും. ഒരു ലക്ഷം രൂപയോ കണ്ണടക്കോ? അമ്മ ഇത് അമ്മയുടെ പുതിയ അടവല്ലേ എന്ന് പറയുമ്പോൾ കാഞ്ചന പറയുന്നുണ്ട്, ഒരു ലക്ഷം രൂപ കണ്ണ് മാറ്റി വെച്ചുകൂടെന്ന് ചോദിക്കുമ്പോൾ നീ മിണ്ടാതേടി എന്ന് വിലാസിനി പറയാണ്. അതിനുശേഷം പറയുന്നുണ്ട്, അമ്മയുടെ ഒരു അടവ് എന്നിട്ട് നടക്കില്ല എന്ന് പറയുമ്പോൾ മോളെ മോളെ പ്ലീസ് മോളെ, ആ നാളെ രാവിലെ ഓഫീസിലേക്ക് വന്നാ നോക്കാം എന്നൊക്കെ ഗീതു പറയുന്നുണ്ട്. അതിനുശേഷം ഗീതു പതുക്കെ മുകളിലേക്ക് കയറി പോകുമ്പോൾ രഞ്ജു ഗോവിന്ദനോട് പറയാണ്, ചേട്ടാ ചേട്ടൻ ഇങ്ങനെ ഒരു പെൺകോന്തനായി പോവല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. ഗീതുവിന്റെ മുമ്പിൽ ചേട്ടൻ എന്തിനാ ഇങ്ങനെ പെൺകോന്തനെ പോലെ നിൽക്കുന്നതെന്ന് പറയാണ്. എനിക്ക് വൈസ് ചെയർമാന്റെ സ്ഥാനം വേണം. ഗീതുവിന് മുമ്പ് ഞാനിവിടെ എത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ തന്നെ വൈസ് ചെയർമാൻ ആയാലെന്ന് പറയുമ്പോൾ ഗീതുക്കാകെ ദേഷ്യം വന്ന്, നീ ഏത് വകയിലാടി എന്നെ മുമ്പ് ഇവിടെ എത്തുവാണെങ്കിൽ വൈസ് ചെയർമാൻ ആവുമെന്ന് പറയുന്നത്? നീ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ. ഞാൻ പറഞ്ഞല്ലോ നിന്നെ എന്ത് അപ്പോയിൻമെന്റ് വേണമെങ്കിലും ഞാൻ ചെയ്യാം, പക്ഷേ നിന്റെ ബയോഡാറ്റ അതെനിക്ക് കാണണം. നിന്റെ ബയോഡാറ്റ കണ്ടിട്ട് ഞാനൊരു തീരുമാനം എടുക്കൂ എന്ന് പറഞ്ഞിട്ട് ഗീതു അവിടെ നിന്ന് പോകുവാണ്. അതിനുശേഷം ഗോവിന്ദ് പറയുന്നുണ്ട്, നീ ഒരു കാര്യം ചെയ്യ്, ബയോഡാറ്റ എനിക്ക് മെയിൽ അയക്ക്, എനിക്ക് മെയിൽ അയച്ച് ഞാൻ അപ്പോയിൻമെന്റ് ലെറ്റർ നിന്റെ കയ്യിലേക്ക് തരാം, പിന്നെ ഗീതുവിനൊന്നും പറയാൻ പറ്റില്ല എന്ന് ഗോവിന്ദ് രഞ്ജുവിനോട് പറയുന്നുണ്ട്. ശേഷമാണെങ്കിൽ അവർണികയുടെ ഫോണിലേക്ക് ഗീതു വിളിക്കുകയാണ്. ഗീതു അവർണികയുടെ ഫോണിൽ വിളിക്കുമ്പോഴേക്കും നമ്മുടെ കിഷോറായിട്ട് ഫോൺ എടുക്കണം. ഹലോ മേഡം എന്താന്ന് ചോദിക്കുമ്പോഴേക്കും ഞാൻ അവർണികനെ നന്നായിട്ട് നോക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ, എടോ തനിക്ക് സ്വന്തം ഭാര്യനെ കുഞ്ഞിനെ നോക്കാൻ വേണ്ടി മറ്റുള്ള മറ്റുള്ളവരുടെ വക്കാലത്ത് എന്തെങ്കിലും വേണോ അതൊക്കെ ചോദിക്കുമ്പോൾ, അല്ല ഞാൻ പറഞ്ഞതേ ഉള്ളൂ, അല്ല ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടി വിളിച്ചാൽ എന്റെ ക്യാബിനിലെ സി സി ടി വി എന്താ പ്രവർത്തിക്കാത്തതെന്ന് ചോദിക്കുമ്പോൾ, അത് മേഡം തന്നെയല്ലേ അനാമിക അവിടുത്തെ പറഞ്ഞത് എന്താണ് സി സി ടി വി വെക്കണ്ടെന്ന്, അത് ഞാൻ അപ്പത്തെ ദേഷ്യത്തിൽ പറഞ്ഞതാണ് എന്ന് പറയുവാണ്. അവർണികടുത്ത് ഞാൻ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ ദേഷ്യത്തിൽ പറഞ്ഞിരുന്നു, അത് എത്രയും പെട്ടെന്ന് ശരിയാക്കണം എന്ന് പറഞ്ഞിട്ട് ഗീതു ഫോൺ വെക്കുവാണ്. അതിനുശേഷം കിഷോർ അവിടുന്ന് പോകുന്നുണ്ട്. കിഷോർ പോയി കഴിയുമ്പോൾ തന്നെ നമ്മുടെ അവർണിക ആ ഒരു സൈബർ സെല്ലിലേക്ക് കോൾ ചെയ്യുവാണ്. ഞാൻ പറഞ്ഞ നമ്പറിന്റെ ഡീറ്റെയിൽസ് എത്രയും പെട്ടെന്ന് എനിക്ക് വേണമെന്ന് പറയുകയാണ്. അങ്ങനെ കിഷോറിന്റെ കള്ളത്തരം പൊളിച്ചെടുക്കാൻ വേണ്ടി അവർണിക തീരുമാനിക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.